മാള സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടത്തിന്റെ പ്രവർത്തനോദ്ഘാടനം കഴിഞ്ഞ് 3 മാസം പിന്നിട്ടിട്ടും പഴയ കെട്ടിടം പൊളിച്ചു മാറ്റാൻ നടപടിയായില്ല. സംസ്ഥാന സർക്കാരിന്റെ 100 ദിന പരിപാടിയുടെ ഭാഗമായി നിർമ്മിച്ച മാള സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടത്തിന്റെ പ്രവർത്തനോദ്ഘാടനം സെപ്റ്റംബർ 10-ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് നിർവഹിച്ചത്.
പഴയ കെട്ടിടത്തിന് മുൻവശം വരെയാണ് വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുക. പുതിയ കെട്ടിടത്തിലേക്ക് കടന്നു പോകുന്നതിന് പഴയ കെട്ടിടത്തിന്റെ ഇരുവശത്തിലൂടെ ഇടുങ്ങിയ നടവഴി മാത്രമാണുള്ളത്. പ്രായമായവരും അംഗപരിമിതരും വളരെ ബുദ്ധിമുട്ടിയാണ് ഈ നടവഴിയിലൂടെ പുതിയ ഓഫീസിൽ എത്തുന്നത്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ കസേരയിൽ ഇരുത്തി പുതിയ ഓഫീസിൽ എത്തിക്കാൻ ബന്ധുക്കളും കഷ്ടപ്പെടുകയാണ്. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പാർക്കിംഗ് സൗകര്യവും മറ്റും ഒരുക്കുമെന്ന് ഉദ്ഘാടന വേളയിൽ വാഗ്ദാനം ഉണ്ടായെങ്കിലും നടപടി വൈകുന്നതിൽ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. എത്രയും പെട്ടെന്ന് പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി കട്ട വിരിച്ച് മുൻവശം പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ് തട്ടകത്ത് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും പരാതി നൽകി. MEDIA TIME, Mala.